പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ അനൂപിന് കഴിഞ്ഞില്ല. ആര്യ, നീ സമാധാനമായി കിടന്നുറങ്ങൂ. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ അച്ഛൻ നിന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി എൻ്റെ ധാരണ തെറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ കണ്ടാൽ തീർച്ചയായും അച്ഛനോട് ഞാൻ ചോദിക്കാം. അപ്പോൾ അനൂപേട്ടന് എന്നെ വിശ്വാസമില്ല അല്ലേ? ആര്യ സങ്കടപ്പെട്ടു. ആര്യ, അത് എൻ്റെ സ്വന്തം അച്ഛനാണ്. ഒന്നും നേരിൽ കാണാതെ എനിക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. ആര്യ ആകെ തകർന്നുപോയി. തൻ്റെ ഭർത്താവിന് തന്നെ വിശ്വാസമില്ല. താൻ സത്യം എങ്ങനെ ഏട്ടനെ അറിയിക്കും? അതിന് എന്താണൊരു വഴി? അന്ന് രാത്രി അവൾക്ക് ഉറക്കം വന്നില്ല. അവളുടെ മനസ്സ് മുഴുവൻ ഒറ്റ ചിന്ത മാത്രം. അച്ഛൻ്റെ ഈ വൃത്തികെട്ട സ്വഭാവം എങ്ങനെ ഏട്ടനെ കാണിക്കാം? നേരം വെളുത്തു. പതിവ് പോലെ അനൂപ് ജോലിക്ക് പോയി. ആര്യയും അമ്മയും വീട്ടുജോലിയൊക്കെ ഒതുക്കി. ഉച്ചയൂണ് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഒരു ഉറക്കം പതിവാണ്. പക്ഷേ അന്ന് അച്ഛൻ ഉറങ്ങിയില്ല. അയാൾ ആര്യയെ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അയാളെ കണ്ടതും ആര്യ റൂമിൽ കയറി വാതിലടച്ചു. എന്തു ചെയ്യും? അച്ഛൻ ഇപ്പോൾ മുഴുവൻ സമയവും തൻ്റെ പിറകെയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ സ്നേഹനിധിയായ അമ്മായിയച്ഛൻ. പക്ഷേ തനിക്കല്ലേ അറിയൂ അയാളുടെ മനസ്സിലിരിപ്പ്. പിറ്റേന്ന് അനൂപിന് ഓഫീസ് അവധിയായിരുന്നു. അവൻ നോക്കുമ്പോഴൊക്കെ അച്ഛൻ ആര്യയെ ശ്രദ്ധിക്കുന്നത് അനൂപ് കണ്ടു. മറ്റുള്ളവർ വീട്ടിൽ ഉണ്ടെന്ന ചിന്ത പോലുമില്ലാതെ അച്ഛൻ മുഴുവൻ തന്റെ ഭാര്യയിൽ മുഴുകിയിരിക്കുന്നതായി അവന് തോന്നി. ആര്യ അച്ഛനെ പറ്റി പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അവന് തോന്നിത്തുടങ്ങി. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, അനൂപ് മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് വൈകുന്നേരം അനൂപ് അച്ഛനെയും കൂട്ടി പുറത്തേക്ക് പോയി. അനൂപേ, നമ്മൾ എവിടേക്കാ പോകുന്നത്? അതൊക്കെ ഉണ്ട്, അച്ഛൻ വരൂ, ഞാൻ പറയാം. അവർ പോയത് ഒരു ഒഴിഞ്ഞ സ്ഥലത്തായിരുന്നു. അധികം ആരും ഇല്ലാത്തൊരിടം. അച്ഛൻ ഇവിടെ ഇരിക്കൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ അനൂപ് നിനക്ക് പറയാനുള്ളത്? അത് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ പോരെ?
വീട്ടിൽ അമ്മയില്ലേ? അതിനെന്താ? ഞാൻ പറയുന്ന കാര്യം അമ്മ കേട്ടാൽ ചിലപ്പോൾ അമ്മയും അച്ഛനും പിന്നെ ഒരുമിച്ചു ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നത്. അനൂപേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനു മാത്രം ഞാൻ എന്താ ചെയ്തത്? അച്ഛനൊന്നും ചെയ്തില്ലേ? അനൂപിന്റെ സ്വരം കുറച്ചു കടുപ്പത്തിലായിരുന്നു. ആര്യ എൻ്റെ ഭാര്യയാണ് എന്ന് വച്ചാൽ അച്ഛന് മോളെ പോലെ. അവളെ അച്ഛൻ എങ്ങനെയാണ് കാണുന്നത്? മോനെ, അത് പിന്നെ ഞാൻ വേണ്ട, അച്ഛനൊന്നും ഇനിയും അച്ഛൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ ഞങ്ങളുണ്ടാവില്ല. മോനെ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. അറിയാതെ സംഭവിച്ചു പോയതാണ്. എന്നെ നീ വെറുക്കരുത്. എനിക്കറിയില്ല ഞാൻ എന്താ ഇങ്ങനെയൊക്കെ. അയാളുടെ തൊണ്ടയിടറി. സാരമില്ല. ഇന്നു മുതൽ എൻ്റെ അച്ഛൻ എൻ്റെ ഭാര്യയെ സ്വന്തം മോളെ പോലെ കാണണം, മരുമകളായിട്ടല്ല. മനസ്സിലായി മോനെ. വരൂ, നമുക്ക് പോവാം.